Hello, good morning. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് കട്ട്ലേറ്റാണ്, ചിക്കൻ കട്ട്ലേറ്റ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചിക്കൻ കട്ട്ലേറ്റ് തയ്യാറാക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ സ്നാക്സായിട്ട് കൊടുക്കാനും അതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്ക് കൊടുക്കാനും ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു recipe യാണ് കട്ട്ലേറ്റ്. ആവശ്യമായി വേണ്ടി വരുന്ന ചേരുവകൾ: ചെറുതായിട്ട് അരിഞ്ഞെടുത്ത സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം നമ്മൾ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തതായിരിക്കണം. 3 ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് കുക്കറിൽ ഇട്ട് വേവിച്ച് അതിൻ്റെ സ്കിന്ന് കളഞ്ഞ് നന്നായിട്ട് ഉടച്ചെടുത്തതാണത്. ചിക്കൻ കുരുമുളകും ഉപ്പും ഇട്ട് നന്നായിട്ട് വേവിച്ചെടുത്തത്, ചോപ്പ് ചെയ്തത്. പിന്നെ കുറച്ച് കറിവേപ്പില, മല്ലിയില, ഇത്രയാണ് ആവശ്യം വേണ്ട സാധനങ്ങൾ. ഫോളോ ചെയ്യാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊന്ന് ഫോളോ ഒക്കെ ചെയ്തിട്ട് വീഡിയോ കാണുക. തുടർന്നുള്ള വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഫോളോ ചെയ്യാൻ പറയുന്നത്. കടായി വെച്ച് ചൂടായി വരുമ്പോൾ അതിനകത്ത് എണ്ണ ഒഴിച്ച് അതിനകത്ത് നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വഴറ്റി ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമ്മൾ സവാളയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, നിങ്ങൾക്ക് എരിവ് എത്രത്തോളം ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് കുരുമുളക് പൊടി, ഒരു 1/4 സ്പൂണ് ഗരം മസാല, ഇത്രയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ചോപ്പ് ചെയ്ത് വെച്ചിരുന്ന മല്ലിയില, കറിവേപ്പില എന്നിവയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ചിക്കൻ, അതേപോലെ തന്നെ പൊട്ടറ്റോയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അത് ചൂട് പോയി കഴിയുമ്പോൾ നമ്മൾ കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ കുറച്ച് ഇതായിട്ട് ചൂടായതുകൊണ്ട് അതിനകത്തിട്ട് ഇളക്കിയതിന് ശേഷം പിന്നെ കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടുന്നതെന്നുണ്ടെങ്കിൽ ആ ഷേപ്പിൽ നമ്മൾ കൈകൊണ്ട് തന്നെ പരത്തിയെടുക്കുക. റൗണ്ടിൽ വേണമെങ്കിലും കുറച്ച് നീളത്തിൽ വേണമെങ്കിലും നമുക്ക് കട്ട്ലേറ്റിന് ഏത് ഷേപ്പിലാണ് വേണ്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ തന്നെ നമ്മൾ കൈകൊണ്ട് തന്നെ നന്നായിട്ട് പരത്തിയെടുക്കുക. ഞാൻ ചെയ്തത് കറക്റ്റ് റൗണ്ടായിട്ടല്ല, കുറച്ച് നീളത്തിൽ ആക്കിയിട്ടാണ് ഞാൻ കട്ട്ലേറ്റിന് ഷേപ്പ് ചെയ്ത് കൊടുത്തത്. അതിനുശേഷം നമുക്ക് വേണ്ടി വന്നത് ഒരു മുട്ട പൊട്ടിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തത്, അത് നമ്മൾ സെപ്പറേറ്റ് മാറ്റി വെക്കണം. അതേപോലെ തന്നെ ബ്രെഡിൻ്റെ പൊടി ഒന്നെങ്കിൽ നമുക്കത് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ബ്രെഡ് എടുത്ത് തവയിലിട്ട് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിനകത്തിട്ട് പൊടിച്ചെടുത്താൽ മതി. ഞാൻ ഇതേപോലെ ബ്രെഡ് ചൂടാക്കിയിട്ട് മിക്സിയുടെ ജാറിനകത്തിട്ട് പൊടിച്ചാണ് എടുത്തത്.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരുന്ന മുട്ടയ്ക്കകത്ത് ഷേപ്പ് ചെയ്ത് വെച്ചിരുന്ന കട്ട്ലേറ്റ് മുക്കി ബ്രെഡിൻ്റെ പൊടിക്കകത്തിട്ട് നന്നായിട്ടൊന്ന് റൗണ്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കടായി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് എണ്ണയുടെ ചൂട് ഒരുപാട് കൂടാനും പാടില്ല, അതേപോലെ തന്നെ കുറയാനും പാടില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം കട്ട്ലേറ്റ് നമ്മൾ അതിനകത്തോട്ട് ഇടാൻ. കൂട്ടിയിടുകയാണെങ്കിൽ കട്ട്ലേറ്റ് ഇടുമ്പോഴത്തേക്ക് അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ എണ്ണയുടെ ചൂട് കുറച്ചിടുകയാണെങ്കിൽ കട്ട്ലേറ്റ് നന്നായിട്ട് എണ്ണ കുടിക്കും. അതുകൊണ്ടാണ് പറയുന്നത് മീഡിയം ഫ്ലെയിമിൽ തന്നെ അതിട്ട് പൊള്ളിച്ചെടുക്കണമെന്ന്. ഒരുപാട് നേരം എണ്ണയിലൊന്നും ഇട്ടേക്കണ്ട. ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമ്മൾ തിരിച്ച് മറിച്ച് ഇട്ടിട്ട് അത് നമ്മൾ കോരിയെടുത്താൽ മതി. ഞാൻ തയ്യാറാക്കിയ കട്ട്ലേറ്റിൻ്റെ recipe എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ള് കണ്ട് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. തുടർന്നൊരു നല്ല വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. ശുഭദിനം.